ഈ ചെക്കനോട് പലപ്പോഴും പറഞ്ഞു സ്കൂളിൽ പോകാൻ. എടാ ചെക്ക, ഒന്ന് നീ സ്കൂളിലേക്ക് പോകും, അപ്പം നിന്റെ കുറച്ച് ബുദ്ധിയൊക്കെ ഉദിക്കും. അല്ലെങ്കിൽ നീ ഇങ്ങനെ വിവരക്കേട് വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് അവസാനം വേറെ എന്തെങ്കിലും ആയിത്തീരും.
ഈ ഭർത്താക്കന്മാര് പെടുന്ന ഒരു സമയം ഞാൻ പറഞ്ഞുതരട്ടെ. ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ ഭാര്യമാർക്ക് ജോലി ഉണ്ടാവുന്ന ഒരു സമയത്ത്, അങ്ങനെയല്ലേ? അപ്പൊ പിന്നെ ആ വീട്ടില് ഭാര്യയുടെ അധികാരമായിരിക്കും. അത് ഏറ്റവും വലിയ അബദ്ധത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി ചാടിച്ചു.
ആ ഓൻ്റെ പുതിയൊരു കണ്ടുപിടുത്തം, ഭർത്താക്കന്മാർ വീട്ടിൽ നിന്നിട്ട് ഭാര്യമാർ ജോലിക്ക് പോയാൽ പിന്നെ എല്ലാം തകർന്നു പോയി എന്നാണ് പറയുന്നത്. അല്ല, ഈ ഭർത്താക്കന്മാർ വല്ലതും കിടപ്പിലായിട്ട് പിന്നെ ഭാര്യമാരല്ലാണ്ട് വേറെ ആരെങ്കിലും ജോലിക്ക് പോകും? അല്ലെങ്കിൽ പിന്നെ നീ കൊണ്ടേ കൊടുക്കും പൈസയൊക്കെ? ഏ
സ്ത്രീകളുടെ കയ്യിൽ അധികാരമേൽപ്പിച്ചു കൊടുത്ത ഒരു ജനതയും വിജയിച്ചിട്ടില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അതങ്ങനെ വരും.
അതല്ലടാ, വീട്ടിൽ അവർക്കൊരു സ്ഥാനമില്ലേ? ഏ അതോ ആണുങ്ങൾക്ക് മാത്രമാണ് ലോകത്ത് സ്ഥാനമുള്ളൂ? അവർ ഭരിച്ചാൽ എന്താ കുഴപ്പം? നിന്റെ വീട്ടിലെ ആ പെണ്ണുങ്ങളുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സ് തകർന്നു കൂടാ പൊട്ടക്കുണാപ്പാ. നീ ഇപ്പം എവിടെ ജീവിക്കണം എന്ന് പറഞ്ഞ ഇന്ത്യയിൽ തന്നെയല്ലേ? ഈ കേരളത്തിൽ നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. വല്ല കേട്ടറിവുണ്ടോ? അതിനെങ്ങനെ സ്കൂളിൽ പോകണം. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത്, സ്കൂളിൽ പോകണമെന്ന്. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നീ പറയൂല. ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ സ്ത്രീനറിയോ? ഏ അറിയില്ല അല്ലേ? ഉരുക്കു വനിതാന്നൊക്കെ പറയും. സ്കൂളിൽ പോകണം കേട്ടോ, എന്നാലതൊക്കെ പഠിക്കുള്ളൂ. അപ്പോൾ ആ സ്ത്രീ നമ്മുടെ നാടൊക്കെ ഭരിച്ചായിരുന്നു. അപ്പോൾ ഈ സ്ത്രീകളുടെ കയ്യിൽ അധികാരമായിട്ടിട്ട് വല്ല കുഴപ്പമുണ്ടോ? ഇപ്പം അപ്പം നിലവിൽ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? നമ്മുടെ രാജ്യത്തിന് വല്ല കുഴപ്പമുണ്ടോ? നീയൊക്കെയാണ് ആകെ ഉള്ള കുഴപ്പം.
ഏറ്റവും വലിയ മുദ്രാവാക്യമല്ലേ ബാങ്ക്? എന്തേ സ്ത്രീകളെ അള്ളാഹു അതിൽ നിന്ന് ഒഴിവാക്കിയത്? സ്ത്രീകൾ എന്ന് പറഞ്ഞാല് വീട്ടിൽ കുത്തിരിക്കണ്ടോലാണ്, പുറത്തിറങ്ങണ്ടോലല്ല.
അത് കൊള്ളാം. അപ്പം ബാങ്ക് വിളിക്കാത്തതിലാണ് പ്രശ്നം. നീ ഒരു പണിയാ, നാളെ വല്ല പെണ്ണുങ്ങളെ ബാങ്ക് വിളിക്കാതിരിക്കാൻ എന്നെ ഉള്ളൂ. അവിടെ നമുക്കാർക്കും കുഴപ്പമില്ല, നിനക്ക് കുഴപ്പമുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല. പിന്നെ സ്ത്രീകൾ വീട്ടിൽ കുത്തിയിരിക്കുന്നവരാണ്. നിന്റെയൊക്കെ ഏതോ തലതൊട്ടപ്പൻ മൊയിലാർ കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടു, ഈ പെണ്ണുങ്ങൾ ഗർഭിണിയായി കഴിഞ്ഞാൽ മറ്റേ ഈ ലേഡീസ് ഡോക്ടറെയാണ് കാണിക്കാവുള്ളൂ. പിന്നെ ഏതോ തലതൊട്ടപ്പൻ പറഞ്ഞു കേട്ടു, ഈ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് മാസ്റ്റർ സ്ത്രീ ആയിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു. അപ്പം ഇതിനൊക്കെ സ്ത്രീ വേണ്ടേ? അപ്പം ഈ ഗൈനക്കോളജിസ്റ്റ് അത് പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയാണ് കാണിക്കാവുള്ളൂ. ഏ അപ്പം ഇതിനൊക്കെ ആരാ വന്നെ? ഏ എന്തുട്ടടാ ചക്ക നീ ഇതൊക്കെ പറയണത്? നീ ആദ്യം നിന്റെ തലതൊട്ടപ്പന്മാരെന്തൊക്കെയാ പറയണേന്ന് കേട്ട് പഠിച്ചിട്ട് ഈ സൈസ് വർത്താനം പറയുമ്പോ സ്ത്രീകളെ മര്യാദ പഠിപ്പിക്കാൻ, സ്ത്രീകളെ വീട്ടിലിരുത്താൻ നീ ആരടാ ഇവിടെയുള്ള സ്ത്രീകളുടെയൊക്കെ? ഏ നിന്നെയാണ് ഏൽപ്പിച്ചേക്കണം ഈ കാര്യങ്ങളൊക്കെ.
കഥാപ്രസംഗം ഇന്ന് സ്ത്രീകളിൽ സുലഭമാ, പരിശുദ്ധ ദീനിന് വന്ന ഗുരുതര രോഗമാ. കഥ ബീവി ആസൂറായുമായാൽ പിന്നെ തികച്ചും ഹലാലെന്നുള്ള മട്ടും തന്നെ. സ്ത്രീകൾ കഥാപ്രസംഗത്തിനിറങ്ങുന്ന കാലം വന്നാല് നിങ്ങൾ കിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. ഇന്നെല്ലായിടത്തും സ്ത്രീകളല്ലേ.
ആ കൊള്ളാം. നിന്റെയൊക്കെ ഈ പറച്ചിൽ കാരണം ഇപ്പോൾ സ്ത്രീകൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ സ്ത്രീകളെ ചാക്കി കെട്ടി പൊതിഞ്ഞു വെക്കുമായിരുന്നു, അവർക്കും താല്പര്യമില്ലായിരുന്നു. ഇപ്പം പെൺകുട്ടികൾക്കൊക്കെ പഠിക്കണം. ഈ ചാക്കി പൊതിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കാര്യം നോക്കാൻ വേറെ ആരെ വിളിക്കണം, ആളെ വിളിക്കേണ്ടി വരും. അപ്പോൾ അവർ പഠിക്കാൻ തുടങ്ങി, എല്ലാ മേഖലയിലും ജോലിയെടുക്കാൻ തുടങ്ങി, അവർക്കൊക്കെ വിവരം വെച്ചു തുടങ്ങി. നിന്നെ പോലുള്ള പൊട്ടന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവർക്കറിയാം. കിയാമത്ത് നാൾ വരുമ്പോഴല്ലേ അത് അവർ നോക്കിക്കോളും. നീ നിന്റെ കാര്യം നോക്ക്. ചെല്ല് മോനെ ചെല്ല്.
എന്നിട്ട് ആ സ്ത്രീകള് ആസൂറ ബീവിയുടെ ചരിത്രമാണ് പറയുന്നതെങ്കിൽ പോലും ആരാ പറഞ്ഞു നിങ്ങൾക്കത് ഹലാലാണെന്ന്? അതൊരിക്കലും ഹലാലല്ല.
ഞങ്ങൾ ആസൂറ ബീവിയുടെ ചരിത്രമൊന്നും പറയല്ല, ഖദീജ ബീവിയുടെ ചരിത്രം പറയാം. ഈ ഖദീജ ബീവി ആരാണെന്ന് വല്ല നിശ്ചയമുണ്ടോ മോന്? ഏ മുത്തുനബി ഉണ്ടല്ലോ, മുത്തുനബിയുടെ ആരാണെന്ന് ഖദീജ ബീബി വല്ല നിശ്ചയമുണ്ടോ? അതുപോലും അറിയാൻ പാടില്ലായിരിക്കും. ഖദീജ ബീവി മുത്തുനബിയൊക്കെ അങ്ങനെ ജീവിച്ചെന്ന് വല്ല പിടുത്തമുണ്ടോ? ഈ പിടുത്തമുണ്ടെങ്കിൽ നീ കാര്യങ്ങളൊന്നും പറയൂല. അപ്പം നീ ആദ്യം പോയിട്ട് സ്കൂളിൽ പോവുക. എന്നിട്ട് ഈ മതപഠനം നിന്റെ തലതൊട്ടപ്പന്മാർ എന്തൊക്കെയാ പറയണതെന്ന് അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് നീ പറയുക. അല്ലാതെ ഇങ്ങനെ വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളൊക്കെ കൂടി പൊങ്കാലയിടും. അപ്പം ആ ഇടപെടുത്താണ്ടിരിക്കുക കേട്ടാ.